ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന വാഴക്കുളം പൈനാപ്പിൾ മർച്ചന്റ്സ് ചാരിറ്റി ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽ ദാനം നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി വാഴക്കുളം സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടത്തി. ചടങ്ങിൽ ചാരിറ്റി ഫണ്ട് വിതരണവും വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണവും നടത്തി.
കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വാഴക്കുളം പൈനാപ്പിൾ മർച്ചന്റ്സ് ചാരിറ്റി ഓർഗനൈസേഷൻ നിർമ്മിച്ചു നൽകുന്ന ഏഴാമത് പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽദാനമാണ് നടന്നത്. വ്യാപാരം കൊണ്ട് ഉപജീവനം, സേവനത്തിലൂടെ ഉന്നതി എന്ന ലക്ഷ്യത്തോടെയാണ് പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ മുന്നോട്ടു പോകുന്നത്. ബിസിനസ് വളർച്ചയ്ക്കൊപ്പം സമൂഹത്തിന്റെ സമഗ്ര വികസനവും ഉറപ്പുവരുത്തുന്നതാണ് യഥാർത്ഥവും സുസ്ഥിരവുമായ പുരോഗതി. സമൂഹത്തിന് തിരികെ നൽകുന്ന ഓരോ സംഭാവനയും നമ്മുടെ ഏറ്റവും വലിയ നിക്ഷേപമാണെന്ന വിശ്വാസത്തോടെ കരുതലിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും സ്നേഹസ്പർശമായി മാറിയിരിക്കുകയാണ് പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷൻ. വാഴക്കുളം സ്വദേശിയായ ത്രേസ്യക്കുട്ടി ജോസഫിനാണ് ഇത്തവണ വീട് നിർമ്മിച്ചു നൽകിയത്. ദീർഘകാലമായി വാഴക്കുളത്താണ് ത്രേസ്യക്കുട്ടി ജീവിച്ചു വരുന്നത്. മൂന്ന് പെൺകുട്ടികളുടെയും കല്യാണം കഴിയുകയും ഭർത്താവ് രണ്ടു വർഷം മുൻപ് മരിക്കുകയും ചെയ്തതോടെ ത്രേസ്യക്കുട്ടിയുടെ ജീവിതം ദുസ്സഹമായിരുന്നു. ഇവർ താമസിച്ചിരുന്ന പഴയ തകർന്നു വീഴാറായ വീട് പൊളിച്ചുമാറ്റിയാണ് പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീട് പത്ത് ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിയാണ് പുനർനിർമ്മിച്ചത്. ഇലക്ട്രിക് വർക്കും ടൈൽ വർക്കും ഉൾപ്പെടെയുള്ള എല്ലാ പണികളും പൂർത്തിയാക്കിയാണ് പൈനാപ്പിൾ സ്നേഹവീടിന്റെ താക്കോൽദാനം നടത്തിയത്. ഡീൻ കുര്യാക്കോസ് എം പി വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
All Kerala Pineapple Merchant Association Vazhakulam അതിൻ്റെ ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ ഏഴാമത് സ്നേഹ വീട് അതിൻ്റെ താക്കോൽ കൈമാറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആഹ്ലാദകരമായ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഇത് എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ല. നമുക്കെല്ലാവർക്കും വ്യക്തിജീവിതത്തിൽ ആത്മസംതൃപ്തി ലഭിക്കുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ കൂടുതലായി പങ്കാളിത്തം വഹിക്കുമ്പോഴാണ്. ഇപ്പോൾ പൈനാപ്പിൾ ഈ മേഖലയുടെ സാമ്പത്തിക സുസ്ഥിരതാവസ്ഥയ്ക്ക് ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. പൈനാപ്പിൾ കൃഷി ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് പത്ത് മുപ്പത് വർഷക്കാലമായി നമ്മുടെ ഈ മേഖലയിൽ സർവത്ര ആളുകളും ആ നിലയിൽ തന്നെ ഉപജീവനം കണ്ടെത്തിയവരാണ്. ആ നിലയിൽ ഓരോ ഓരോ രംഗങ്ങളിൽ കൃഷിയിലും കച്ചവടത്തിലും മറ്റ് വിപണനത്തിൻ്റെ വിവിധങ്ങളായ തലങ്ങളിലുമെല്ലാം ചെയ്യാൻ പറ്റാവുന്നതൊക്കെയും ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അതിൻ്റെ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഈ വേളയിൽ ഇവിടെ പൈനാപ്പിൾ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടന ഈ വിധത്തിൽ സംഘടിക്കുകയും അതിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏറെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഏഴ് വീട് നിർമ്മിച്ചു നൽകി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇച്ഛാശക്തിയോടുകൂടി മുൻപോട്ട് പോകുമ്പോഴാണ് ഈ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുന്നത്. മാത്രമല്ല, വിശ്വാസ്യതയും സ്വീകാര്യതയും ഏറെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചാരിറ്റി ലോഗോ പ്രകാശനവും ഫണ്ട് സ്വീകരിക്കലും ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കായി നൽകുന്ന ലാപ്ടോപ്പുകളുടെ വിതരണം മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ നിർവഹിച്ചു. All Kerala Pineapple Merchants Association secretary Jose Varghese Chakkalakkunnel, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഡേസി ജെയിംസ്, ജ്വാല പ്രസിഡന്റ് ഒ എം ജോർജ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ M K Madhu, Jindo Tomy, Anuraj Payipra, association treasurer Jose Monuppillil, secretary Shaiji Joseph, committee അംഗങ്ങളായ Jason Jose Kalappurakkal, Jimmy George, Mathew Joseph, Shine John, Vazhakulam Pineapple Farmer Producer Company director board അംഗം Thomas M P, Divin Jose, Sijo George, James K J, Shaji M N, Saji Paul, Paul Mathew, Jimmy Thomas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നയൻ ടു ഫൈവ് ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.